ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. തൈര് കൊണ്ടുള്ള നമ്മുടെ ഫേസിലിടാൻ പറ്റിയ നല്ലൊരു ഫേസ് പാക്കും കൂടെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ നമ്മൾ തല വാരുന്ന ഈ ഇങ്ങനത്തെ ഈ ഒരു ചീർപ്പ്. അപ്പോൾ കുറേ കഴിയുമ്പം ആ ചീർപ്പിലൊക്കെ ചെളിയും അതേപോലെ താരനൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ഒരു താരനെല്ലാം ചീർപ്പിലൂടെ അങ്ങനെ വാരുന്ന വാരുമ്പോൾ തന്നെ വരാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കതൊക്കെ ഒഴിവാക്കാനായിട്ട്, ആ ചളിയൊക്കെ ഒഴിവാക്കാനായിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് വാസ്ലീനാണ് ഈ ചീർപ്പിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് വിരൽ വെച്ചിട്ട് തന്നെ അത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് നമ്മുടെ തലമുടി ഈരിയെടുക്കാനും പറ്റും. അത് മാത്രമല്ല ഇതിൽ പെട്ടെന്നൊന്നും ചെളിയൊന്നും പറ്റി പിടിക്കൂല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ചെളിയൊക്കെ പെട്ടെന്ന് പറ്റി പിടിക്കാതിരിക്കാനും അതേപോലെ ചീർപ്പ് നല്ല വൃത്തിയായിരിക്കും എപ്പോൾ കാണുന്ന സമയത്ത് കേട്ടോ. പിന്നെ നമ്മുടെ തലമുടി ചീകുന്ന സമയത്ത് എണ്ണമയൊക്കെ ഉള്ളത് കാരണം ചീർപ്പ് എവിടെ വെച്ച് കഴിഞ്ഞാലും അതിൽ ഉറുമ്പും പാറ്റയൊക്കെ വന്ന് ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു വാസ്ലിൻ ഉള്ളത് കാരണം അവയൊന്നും വന്നിരിക്കില്ല. മാത്രമല്ല ചളിയൊന്നും പെട്ടെന്ന് പറ്റി പിടിക്കൂല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വിരലിലിടുന്ന ഈ ഒരു മോതിരം കുറേ കഴിയുമ്പോൾ അത് ടൈറ്റായി പോവുമല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടാൽക്കം പൗഡർ ഇതേപോലെ ഒന്ന് കൊട്ടിക്കൊടുക്കുക. എന്നിട്ട് മോതിരം അഴിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ മോതിരം അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ടാൽക്കം പൗഡറിൻ്റെ ആ ഒരു സം നമ്മുടെ ഈ ഒരു വിരലിലുള്ളത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് എത്ര ടൈറ്റായിട്ടുള്ള മോതിരമാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് അത് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. മോതിരം മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലിടുന്ന വളയായാലും ടൈറ്റായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വളയും മോതിരമൊക്കെ അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വേദന ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പപ്പടമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേയൊക്കെ വാങ്ങിച്ചു വെക്കുന്ന സമയത്ത് ആ പപ്പടത്തിന് കേടാവാതിരിക്കാനും അതേപോലെ തന്നെ ആ പപ്പടത്തിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയിട്ട് ഈ പപ്പടത്തിൻ്റെ ഈ ഒരു പാക്കറ്റിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതാ കുറച്ച് ഉലുവ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഇട്ട് കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പം പപ്പടം എടുക്കുന്ന സമയത്തും നമുക്ക് ആ പപ്പടം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നല്ല പൊള്ളച്ച് വരും ചെയ്യും. അത് മാത്രമല്ല പപ്പടത്തിന് ആ ചുവപ്പ് കളറൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറേ കഴിയുമ്പോൾ പപ്പടത്തിനൊരു ചുവപ്പ് കളറായി വരുമല്ലോ, പപ്പടം കേട് വരുന്നതിൻ്റെ ആ ഒരു സൂചനയാണത്. അപ്പം അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു രീതിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മാവേലിയിലും അല്ലാതെ സപ്ലൈകോയിലൊക്കെ പോയിട്ട് ഈ ചെറുപയറും കടലയും പരിപ്പൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ കണ്ടെയ്നറിലാക്കി വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ കുറേ കഴിയുമ്പം അതിൽ ചെറിയ തരം പാറ്റകൾ വന്ന് മുട്ടിട്ടിട്ട് പാറ്റകൾ വന്ന് പെരുകും. അപ്പോൾ നമുക്ക് ആ ഒരു പാറ്റ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കുടം വെളുത്തുള്ളി ഇതേപോലെ ഇട്ട് വെക്കട്ടോ. നമ്മൾ ഇട്ട് വെക്കുന്ന കണ്ടെയ്നറിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒരു കുടം വെളുത്തുള്ളി ഇട്ട് വെച്ച് നല്ല ടൈറ്റാക്കി അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പാറ്റയും ഇതിലേക്ക് വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ല് കാരണം പാറ്റയെ അതേപോലെ ഉറുമ്പോ ഒന്നും ഇതിലേക്ക് കയറി കടി കടക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഫേസിൽ ഇടാൻ പറ്റിയ നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇപ്പോൾ നല്ല വെയിലാണല്ലോ, അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഫേസിൽ സ്കിന്നൊക്കെ നല്ല ഡള്ളായിരിക്കും. അപ്പോൾ നമുക്ക് ബ്രൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു ഫേഷ്യലാണത്. അപ്പം എല്ലാവരുടെ വീട്ടിലും ഇപ്പം തൈരുണ്ടാവുമല്ലോ, അപ്പം നമ്മുടെ ഭക്ഷണത്തിലും ധാരാളം തൈര് ഉൾപ്പെടുത്തുന്നത് വളരെയേറെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിനും അതേപോലെ നമ്മുടെ ശരീരത്തിനും വയറിനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ ഈ ചൂട് കാലത്ത് തൈര് നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം എല്ലാവരും പ്രത്യേകമായിട്ട് തൈര് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഈ തൈരുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഒരു ഫേഷ്യലാട്ടോ ഞാൻ ഫേസിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഫേസ് വീഡിയോയിൽ കാണിക്കാത്തത് കൊണ്ടിട്ട് ഞാൻ ഇതേപോലെ കയ്യിലിട്ടിട്ടാട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞ് വന്നാൽ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തന്നെ തൈര് വെച്ചിട്ടൊന്ന് നല്ല രീതിയിൽ തന്നെ ഇതേപോലെ കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഡള്ളായി സൂര്യാഘാതം ഏറ്റിട്ട് നമ്മുടെ സ്കിന്ന് ഫേസിൽ ഡള്ളായി കിടക്കുന്ന ആ ഒരു സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് സമയം തൈര് മാത്രം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ പ്ലെയിൻ വാട്ടറിലോ അതേപോലെ ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇനി നമ്മൾ ഇതിലേക്ക് തൈര് കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ഇനി ആ തൈരിലേക്ക് കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ തൈരും കാപ്പിപ്പൊടിയും ചേർത്ത ഈ ഒരു മിക്സ് നമുക്ക് നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ വിരൽ വെച്ചിട്ട് നമ്മുടെ മുഖത്ത് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതൊന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം ഇനി ഒരു ഫേസ് പാക്കും കൂടാണ് ഞാനിതിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഫേസ് പാക്കിനായിട്ട് നമുക്ക് വീണ്ടും തൈരാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ തൈരിലേക്ക് ഇനി ഞാൻ കുറച്ച് തക്കാളിൻ്റെ പൾപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ തക്കാളി പൾപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളിനെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആ തക്കാളിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു പൾപ്പ് നന്നായിട്ട് ഈ ഒരു തൈരിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തേനും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു തൈരും അതേപോലെ തക്കാളിൻ്റെ പൾപ്പും തേനും ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം തൈര് എടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും നല്ല കട്ട തൈര് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ള ഈ ഒരു തൈര് കുറച്ച് ലൂസായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് സമയം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ആയതിന് ശേഷമാണ് ഞാനിത് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഈ തൈര് കുറച്ച് വെള്ളമായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തൈര് എടുക്കുമ്പോൾ നല്ല കട്ട തൈര് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ നമ്മുടെ ഫേസ് പാക്ക് നല്ല തിക്കായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തൈരും തക്കാളി പൾപ്പും തേനും കൂടെ മിക്സ് ചെയ്തിട്ട് ഇനി ഫേസിൽ നന്നായിട്ടൊന്ന് പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മസാജും കൂടെ കൊടുക്കുക. അപ്പം ഫേസിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്കിലും കൂടെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, എന്നാലേ നല്ല റിസൾട്ട് നെക്കിലും കൂടെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ ഫേസ് ശ്രദ്ധിക്കുമ്പോൾ എന്തായാലും നമ്മുടെ നെക്കും കൂടെ കാണല്ലോ. അപ്പോൾ ഈ നെക്കിലും കൂടെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഫേസിൽ നല്ല രീതിയിൽ തന്നെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് പത്ത് മിനിറ്റ് നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം പ്ലെയിൻ വാട്ടറിലൊന്ന് കഴുകി കളയുക. അപ്പോൾ നമുക്ക് നല്ല മാറ്റം നമ്മുടെ ഫേസിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം തൈര് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കേട്ടോ. തൈര് എന്ന് പറഞ്ഞാൽ ഇതിൽ ലാക്റ്റിക് ആസിഡൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനും അതേപോലെ നമ്മുടെ വയറിനും നമ്മുടെ ശരീരം തണുക്കാനും സ്കിന്ന് ഡള്ളായതൊക്കെ ബ്രൈറ്റ് ആവാനും അതേപോലെ വയറിൻ്റെ എന്ത് അസുഖത്തിനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ തൈര്. സ്കിന്നിലുണ്ടാവുന്ന റിങ്കിൾസ് പോവാനും കറുപ്പ് കുത്തുകൾ കലകൾ എല്ലാം പോയി കിട്ടാനും ഒക്കെ നല്ലത് തന്നെയാണ് ഈ തൈര് എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ തൈരുണ്ടെങ്കിൽ എന്തായാലും ഫേസിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് തൈര്. തൈരിൽ ധാരാളം ലാക്റ്റിക് ആസിഡൊക്കെ ഉള്ളത് കാരണം നല്ല ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കേട്ടോ തൈര്. അപ്പോൾ എല്ലാവരും തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമ്മുടെ സ്കിന്ന് ഡള്ളായി കഴിഞ്ഞാൽ ബ്രൈറ്റ് ആവാനും സ്കിന്നിലെ ചുളിവുകൾ പോവാനും അതേപോലെ സ്കിന്നിലുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ടൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റായി കിട്ടാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ തൈര്. അപ്പോൾ തൈര് എടുക്കുമ്പം നല്ല കട്ട തൈര് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല മാറ്റം എൻ്റെ ഫേസിൽ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഉപയോഗിച്ച് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ റിസൾട്ട് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.